മൊത്തം 65 പരാതികളാണ് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 14 പരാതികൾ നമുക്ക് തീർപ്പ് കൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പരാതി ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിന് വേണ്ടിയും 2 പരാതികൾ നിയമസഹായത്തിന് വേണ്ടി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്കും 5 പരാതികൾ പോലീസിൻ്റെ റിപ്പോർട്ടിനും വേണ്ടി അയച്ചിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് 43 പരാതികൾ അടുത്ത സിറ്റിങ്ങിലേക്ക് വെച്ചിട്ടുണ്ട്. 43 വന്നിട്ടുള്ള പരാതികളിൽ നല്ലൊരു ശതമാനം ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, മറ്റ് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, വൃദ്ധരായിട്ടുള്ള അമ്മമാരെ പരിരക്ഷിക്കാത്ത പ്രശ്നങ്ങളുണ്ട്, വൃദ്ധരായിട്ടുള്ള അമ്മയെ കബളിപ്പിച്ചുകൊണ്ട് മക്കൾ സ്വത്ത് തട്ടിയെടുക്കുന്ന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികൾ, അമ്മയെ ദുർബോധനപ്പെടുത്തിയോ അമ്മയെ തെറ്റിദ്ധരിപ്പിച്ച് അമ്മയുടെ വ്യാജമായിട്ടുള്ള ഒപ്പിട്ടുകൊണ്ട് രേഖകൾ ഉണ്ടാക്കി അമ്മയുടെ സ്വത്ത് കൈവശപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളുണ്ട്. മറ്റൊന്ന്, അയൽവാസികൾ തമ്മിലുള്ള തർക്കങ്ങൾ വലിയ രൂപത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വഴി നടന്നു പോകുന്നതുമായിട്ടുള്ള തർക്കങ്ങൾ, അതുപോലെ തന്നെ മാലിന്യം അയൽവാസികൾ നിക്ഷേപിച്ചതുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കമ്മീഷൻ്റെ മുമ്പാകെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ അത് സിവിൽ കോടതിയുടെ അധികാരപരിധിയിൽ നിൽക്കുന്നതാണെങ്കിലും സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടുകളിൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കമ്മീഷൻ്റെ മുമ്പാകെ പരാതി ലഭിക്കുന്ന പക്ഷം അത് ഞങ്ങൾ എതിർകക്ഷികളെ വിളിച്ചു വരുത്തി രമ്യമായി പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമിക്കാറുണ്ട്. മറ്റ് ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള ചൂഷണത്തിന് കടം വാങ്ങിയിട്ട് പണം തിരിച്ചു കൊടുക്കാതിരിക്കുക, അതേപോലെ തന്നെ വലിയ രൂപത്തിൽ ഭീഷണിപ്പെടുത്തിയും മറ്റും പണം വസൂലാക്കുക, എന്നിട്ട് പിന്നീട് തിരിച്ചു കൊടുക്കാതിരിക്കുക, അതുപോലെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പണം വാങ്ങിപ്പിക്കുക, ഈ തരത്തിൽ പരാതികളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ത്രീകളെ ദുർബോധനപ്പെടുത്തി പണം വസൂലാക്കി തട്ടിപ്പ് നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് നല്ല ജാഗ്രത ഉണ്ടാവാൻ സ്ത്രീകൾ സ്വയം സന്നദ്ധരാവണം എന്നുള്ളതാണ് കമ്മീഷൻ ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. ജനസാന്ദ്രത കൂടുന്നു എന്നുള്ളത് ഈ അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വർദ്ധിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇത്തരം പരാതികളെ സംബന്ധിച്ച് വനിതാ കമ്മീഷൻ ജാഗ്രതാ സമിതികളോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെടാറുള്ളത്. അപ്പോൾ എല്ലാ പ്രദേശങ്ങളിലും ജാഗ്രതാ സമിതികൾ കാര്യക്ഷമമാക്കി കഴിഞ്ഞാൽ നല്ലൊരളവോളം ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും പ്രശ്നങ്ങളിൽ ഇടപെടാനുമുള്ള സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായി ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണം എന്നുള്ള നിർദ്ദേശമാണ് കമ്മീഷന് മുന്നോട്ട് വെക്കാനുള്ളത്. ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളും സങ്കീർണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വിവാഹം കഴിഞ്ഞ് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ഭർത്തൃവീട്ടിൽ നിന്ന് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, സ്വർണ്ണാഭരണങ്ങളും മറ്റും കൈവശപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ, ഭർത്താവ് ചിലപ്പോൾ വിദേശത്ത് പോയി കഴിഞ്ഞാലും വീട്ടിൽ മറ്റ് ബന്ധുക്കളുടെ, ഭർത്താവിൻ്റെ ബന്ധുക്കളുടെ പീഡനത്തിനിരയാവുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ കമ്മീഷൻ്റെ മുമ്പാകെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 498A വകുപ്പ് പ്രകാരം കേസുകൾ ഫയൽ ചെയ്ത് കഴിഞ്ഞാലും പലപ്പോഴും ഇയാൾ വിദേശത്താവുമ്പോൾ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല. അത് ജാമ്യം കിട്ടുന്ന വകുപ്പ് അനുസരിച്ച് ജാമ്യം തേടിയിട്ട് ഇയാൾ വിദേശത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ സ്ത്രീക്ക് ആഭരണങ്ങൾ തിരിച്ചു കിട്ടാനോ അതുപോലെ തന്നെ അവരുടെ ചെലവ്, ജീവിത ചെലവ് നിർവഹിക്കാനോ സാഹചര്യം ഒരുങ്ങാത്ത ഒരു സ്ഥിതിയും പൊതുവെ ഉണ്ടാവുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ അത്തരത്തിലുള്ള പരാതികളും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ വിവാഹപൂർവ്വ കൗൺസിലിംഗ് വളരെ അനിവാര്യമാണ് എന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവാഹത്തിന് മുമ്പ് കൗൺസിലിങ്ങിന് വിധേയമായിക്കൊണ്ട് മിക്കവാറും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് വിവാഹം കഴിഞ്ഞ് വളരെ ചെറിയ ഒരു കാലയളവിനുള്ളിലാണ്. അപ്പോൾ വിവാഹപൂർവ്വ കൗൺസിലിങ്ങിൻ്റെ അനിവാര്യതയാണ് വർദ്ധിച്ചു വരുന്ന പരാതികളിലൂടെ കമ്മീഷന് ബോധ്യമായിക്കൊണ്ടിരിക്കുന്നത്. വിവാഹപൂർവ്വ കൗൺസിലിംഗ് നിർബന്ധമാക്കണം എന്ന് കമ്മീഷൻ നേരത്തെ തന്നെ സർക്കാരിന് നിർദ്ദേശം, ഒരു ശുപാർശ നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായി സ്ഥിരമായി കൗൺസിലിംഗ് നൽകാനുള്ള സംവിധാനം ഉറപ്പുവരുത്തുന്നത് ഉചിതമായിരിക്കും. വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഇരു കക്ഷികളും കൗൺസിലിങ്ങിന് വിധേയമായിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഒരു രമ്യമായിട്ടുള്ള കുടുംബ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കിക്കൊണ്ട് അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാൻ, വഴിത്തർക്കങ്ങൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ മാലിന്യ നിക്ഷേപവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളിലുൾപ്പെടെ അങ്ങോട്ടും ഇങ്ങോട്ടും അസഭ്യം പറഞ്ഞ് ഈ വലിയ രൂപത്തിലുള്ള ഒരു സാമൂഹ്യ പ്രശ്നമായി മാറുന്ന പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാൻ ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണം എന്നുള്ളതാണ് കമ്മീഷന് നിർദ്ദേശിക്കാനുള്ളത്. തൊഴിലുകൾ സ്ഥിരമായിട്ടുള്ളതല്ല. കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ കരാർ വ്യവസ്ഥ പ്രകാരം കരാർ പുതുക്കി കൊടുക്കാതിരിക്കുകയാണ്. ഗർഭിണിയാകുന്ന സമയത്ത് പിന്നെ കരാർ പുതുക്കി കൊടുക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഈ പ്രസവ ആനുകൂല്യം ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള തൊഴിലിടങ്ങളിൽ ലഭ്യമാവേണ്ടുന്ന അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് കമ്മീഷൻ വളരെ ഗൗരവമായിട്ട് കാണുകയാണ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.